ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിരക്കളിയുടെ ക്ലാസ് നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കണം, ഒരുവിധം നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ കുറേ തെറ്റൊക്കെ വന്നിട്ടുണ്ട്, കുഴപ്പമില്ല, അങ്ങനെയൊക്കെ വരും. നമ്മൾ പഠിച്ച ഉടനെ അങ്ങോട്ട് ശരിക്കും എല്ലാവർക്കും പറ്റും, ആർക്കും പറ്റില്ല, ഒറ്റ പ്രാവശ്യം കൊണ്ട് ശരിയാക്കാനൊന്നും പറ്റില്ല. കുറേ പ്രാവശ്യം ചെയ്താലല്ലേ ശരിയാക്കുള്ളൂ. അപ്പം ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഇവർ ഈ തിരുവാതിരക്കളി തുടങ്ങിയിട്ട് ഒരു 6-7 മാസമേ ആവുകയുള്ളൂ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ക്ലാസ്സാണ് എടുക്കുന്നത്. അതുകൊണ്ട് എത്ര പഠിക്കാൻ പറ്റും? ഒട്ടും പഠിക്കാത്തവർ, പഠിച്ചവർക്കാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അപ്പോൾ അവർ ഇത് തന്നെ ചെയ്യുന്ന വലിയ കാര്യമാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ തിരുവാതിരക്കളിയുടെ നമ്മളിന്ന് വഞ്ചിപ്പാട്ട് ആണ് എടുത്തുകൊണ്ടിരുന്നത്. ആ വഞ്ചിപ്പാട്ട് ഇപ്പം നിർത്തി, വഞ്ചിപ്പാട്ടോടുകൂടി തീർത്ത് മംഗളം കൂടെ എടുത്തു. അപ്പോൾ തിരുവാതിരയുടെ ഒരു ചെറിയ രൂപം, അതായത് ഗണപതി സ്തുതി, ദേവി സ്തുതി, അങ്ങനെ അങ്ങനെ ആ ഒരു ചെറിയൊരിതിൽ വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു തിരുവാതിരക്കളിയൊക്കെ ചെയ്യാൻ പറ്റും ഇതുണ്ടെങ്കിൽ, അന്നേരം ഇത് പഠിച്ചു കഴിഞ്ഞ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടു നോക്കൂ. കാരണം പഠിച്ചവർക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഞാൻ പഠിച്ചവർക്കല്ല ഉദ്ദേശിക്കുന്നത്, ഒട്ടും പഠിക്കാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത്. നന്നായിട്ട് പഠിച്ചവർക്ക് നമ്മുടെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, കാര്യമില്ലെന്നില്ല. ചില സ്റ്റെപ്സൊക്കെ നിങ്ങൾക്ക് നല്ല നല്ല സ്റ്റെപ്സ് ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. അറിയാവുന്ന ആരാണെങ്കിലും അറിയാവുന്ന സ്റ്റെപ്സുകൾ ഉണ്ടെങ്കിൽ പോലും ചിലതൊക്കെ എല്ലാം അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ തനിയെ കുറച്ച് നല്ല സ്റ്റെപ്സുകളുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപകരിക്കുമായിരിക്കും. അപ്പം എല്ലാവരും ഇത് കണ്ടു നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. ഉപകാരപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. കണ്ടു നോക്കൂ, എങ്ങനെയുണ്ടെന്ന് നോക്കൂ, എന്നിട്ട് പറയൂ കേട്ടോ. നമസ്കാരം. നമുക്കൊന്ന് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. ശരി, നമുക്ക് നമ്മുടെ നമസ്കാരം. ശരി, നമുക്ക് ഇന്ന് വഞ്ചിപ്പാട്ടാണ്. നമ്മൾ ഇന്ന് ഈ ഒരു സ്റ്റെപ്പോട് ചേർത്തിട്ട് വഞ്ചിപ്പാട്ട് നിർത്താമെന്ന് വിചാരിക്കുന്നു. കുറേ ഉണ്ട്, നമുക്ക് കുറച്ച് മതി. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോണ സ്റ്റെപ്പ് ഈ സ്റ്റെപ്പ് ഇതാ 1 2, ഇതാണ് സ്റ്റെപ്പ്. 1 2 1 2 3 4 അവിടെ തന്നെ നിൽക്കുകയാണ്. നമ്മൾ തിരിച്ച് ഇങ്ങോട്ടാണ് 1 2 1. നമ്മൾ തിരിച്ച് ഇവിടെ വരും, ഇങ്ങോട്ട് വരും, ആദ്യം പിന്നെ തിരിച്ചിങ്ങോട്ട് പോകും. മനസ്സിലായി? ആദ്യം നമ്മൾ ഇവിടെ നിർത്തും, പിന്നെ നമ്മൾ ഇവിടെ നിർത്തണം.
ആ.
ആദ്യം നമ്മൾ ഇവിടെ നിർത്തും. 1 2 1 1 2 3 4 ഇവിടെ നിന്നു.
ഉം.
അടുത്ത നമ്മൾ ഇങ്ങോട്ടാണ് 1 2 1 2 3 4, അത്രയേ ഉള്ളൂ.
ആ.
മനസ്സിലായ? സ്റ്റെപ്പ് നമുക്ക് നോക്കാം.
ഉം.
1 2 അവിടെ തന്നെ നിൽക്കുകയാണ്. 1 2 3 4. ഇനി ഇങ്ങോട്ട് 1 2 1 2 3 4. തിരിയണം, തിരിയണം.
ഉം.
ഓപ്പോസിറ്റ് സൈഡിലോട്ട് തിരിയണം. നമ്മൾ ആദ്യം അങ്ങോട്ട് തിരിഞ്ഞ് തിരിച്ചിങ്ങോട്ട് തിരിയും. ആദ്യം അങ്ങോട്ട് തിരിയണമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ.
മനസ്സിലായ?
1 2 1 2 3 4.
1 2 3 1 2 ഇങ്ങനെ 1 2 3.
അതെ അതെ, നമുക്ക് സ്റ്റെപ്പ് എല്ലാവർക്കും കൂടെ ചെയ്ത് നോക്കാം.
ഓക്കെ.
റെഡി? ആ, ചെയ്ത് നോക്കാം. ആ, 1 2 1 2 3 4 1 2, ഇനി ഇങ്ങോട്ട് 1 2 3 4.
1 2 1 2
രണ്ടാമത്തെ പ്രാവശ്യം. മനസ്സിലായോ? ഇതാണ് സ്റ്റെപ്പ്. സ്റ്റെപ്പില്ല, വെറുതെ നമ്മൾ ചെറുതായിട്ടൊന്ന് തുള്ളി കളിക്കുന്ന അത്രയേ ഉള്ളൂ. തുള്ളെന്ന് പറയാനൊക്കെ ചെറിയ ഒരു ഇത്. അപ്പൊ നമുക്കിതിന്റെ കൈയും നമുക്ക് ചെയ്താം. ഇതാണ് കൈ. 1 2 1 2 3 4. ആ, പഠിപ്പിക്കാനൊക്കെ പഠിച്ചു കഴിഞ്ഞോ? 2 1 2 3 4 1 2 1 2 3 4.
1 2
ഒന്നും കൂടെ ചെയ്യണം. ഇത് തന്നെ ഒരു 3-4 പ്രാവശ്യം നമുക്ക് ചെയ്താലേ പാട്ട് തീരുള്ളൂ കേട്ടോ.
ഓക്കെ.
ഒന്നും കൂടെ ചെയ്യാം.
ആ
നിർത്താതെയാണേ. 1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4.
1 2 1 1 2 1.
മനസ്സിലായല്ലോ അല്ലേ? എല്ലാവർക്കും പാട്ട് പാടി ഒന്ന് ചെയ്ത് നോക്കാം.
മനസ്സിലായി.
സ്റ്റെപ്പ് ഒന്നും മാറ്റമില്ല, പാട്ട് മാത്രം നമുക്ക് പാടി നോക്കി ചെയ്ത് നോക്കാം. ഓക്കെ, ചെയ്തോളൂ. ആ, റെഡി. ആ, പള്ളി മഞ്ചത്തിനു വേഗം ഉത്ഥാനം ചെയ്തിട്ടു പക്കലുള്ള പരിവാരത്തോട് കൂടി മുകുന്ദൻ. പള്ളി മഞ്ചത്തിനു വേഗം ഉത്ഥാനം ചെയ്തിട്ടു പക്കലുള്ള പരിവാരത്തോട് കൂടി മുകുന്ദൻ. മനസ്സിലായല്ലോ? സംശയമൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്? ഇടയ്ക്ക് വേണം. ആ ഇടയ്ക്കിടയ്ക്ക് വേണ്ടത് നമുക്ക് കുറച്ച് കുറച്ച് എടുത്താൽ മതി. ഇത് നമുക്ക് ലാസ്റ്റ് നമുക്ക് കുറച്ച് കൂടുതൽ എടുക്കണം. അപ്പൊ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ചൊല്ലെല്ലാവർക്കും അറിയാം. നിങ്ങൾ പാടുക. ഓ ദേ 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 ദോം ദേ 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 ദോം ദേ തിത്താരാ തിത്തൈ ദേ ദേ ദേ. അതാണ് ചൊല്ല്. അപ്പൊ നമുക്കത് നോക്കാം. നോക്കിയോളൂ. ഓ ദേ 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 ദോം ദേ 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 ദോം ദേ തിത്താരാ തിത്തൈ ദേ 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 ദോ ദേ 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 ദോം ദേ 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 ദോം ദേ തിത്താരാ തിത്തൈ ദേ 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 ദോം ദേ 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 ദോം ദേ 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 ദോം ദേ തിത്താരാ തിത്തൈ ദേ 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 ദോം. ചെയ്യാം. ആ, ചെയ്തു. റെഡി. ആ, ഓ തേ ദേ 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 ദോം തേ ദ ദേ ദേ ദോം the താരാ the തേ ദേ ദ ദേ ദേ ദോം ദേ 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 ദോം ദ തേ ദ ദേ ദേ ദോം the താരാ the തേ ദ ദ ദേ ദേ ദോം. അവിടെ ഡൗട്ട് ഉണ്ടോ? തിരിഞ്ഞു വരരുത്, തിരിഞ്ഞു വരരുത്, അതാണ് കുഴപ്പം പറ്റുന്നത്.
ഒന്നുകൂടെ. ഓം തൈ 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 ഓം തൈ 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 ഓം തൈ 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 ഓം. ഇത്ര മനസ്സിലാക്കി. ആ ഓ തൈ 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 ഓം തൈ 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 ഓം. അത് നമ്മളിപ്പോ ചെയ്തു. അത് ചെയ്തു. അത് രണ്ടാമത്തെ ലാസ്റ്റ് എടുത്താണ്. ഓ തൈ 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 ഓം തൈ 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 ഓം തൈ. ഇനി മുമ്പോട്ടേ കൊണ്ടേ ശ്രദ്ധിക്കുന്നില്ല നിങ്ങള്.
ബാക്കിലോട്ട് വരണ്ട.
കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്. നിർത്തോടെ ഇനി നമുക്ക് കുറച്ച് പാട്ട് അനവധിയുണ്ട്. നമുക്കിപ്പോ ഇത്രയും മതി. നമുക്ക് മംഗളം പാടുന്ന എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഒന്നുമില്ല, അതിനും കൈ വെറുതെയാണ്. ഇതാണ് മംഗളം മംഗളം ജയമംഗളം മംഗളം മംഗളം ശുഭമംഗളം. പഠിക്കുന്നതിന് മുമ്പ് പഠിച്ചു കഴിഞ്ഞില്ലേ? വെരി ഗുഡ്, മിടുക്കികളാണല്ലോ. ഒന്നുകൂടെ ചെയ്ത് നോക്കാം അല്ലേ?
ഒന്നുകൂടെ പറഞ്ഞായിരുന്നു.
ഒന്നുമില്ല, അത് വളരെ ഈസി സ്റ്റെപ്പാണ്. എന്തെല്ലാത്തിനും ലാസ്റ്റ് നമുക്ക് മംഗളം ആദ്യം ഗണപതിയും വേണം. അപ്പൊ ഇതാണ് മംഗളം മംഗളം ശുഭമംഗളം മംഗളം മംഗളം ജയമംഗളം. രണ്ടെണ്ണം അങ്ങോട്ട് പോയി, രണ്ടെണ്ണം ഇങ്ങോട്ട്. നല്ലതാ. 2 3 4 1 2 3 4 അത്രയുള്ള സ്റ്റെപ്പ്. 1 2 3 4 കൊടുത്താൽ മതി. മനസ്സിലായല്ലോ? വരും, നോക്കാം നോക്കല്ലേ. ആ ചെയ്യാം. മംഗളം മംഗളം ശുഭമംഗളം മംഗളം മംഗളം ജയമംഗളം. ഒന്നുകൂടെ. മംഗളം മംഗളം ശുഭമംഗളം മംഗളം മംഗളം ജയമംഗളം. ഇവിടെ പോകരുത്, ഇവിടെ തന്നെ മതി, കൈ ഇവിടെ മതി. ഇത് വെച്ചിട്ട് ഇത്രയും മതി കേട്ടോ. അടുത്തത് നമ്മൾ ഇതിന്റെ ബാക്കി എങ്ങനെ വെച്ചതാ? മംഗളം മംഗളം ജയമംഗളം മംഗളം മംഗളം ശുഭമംഗളം. നമ്മളിങ്ങനെ ചുറ്റി വരണം. നോക്കണ്ട, അറിയാവുന്ന സ്റ്റെപ്പാണല്ലോ. ശരി, ചെയ്തോളാം. മംഗളം ജയമംഗളം മംഗളം മംഗളം ശുഭമംഗളം മംഗളം മംഗളം ജയമംഗളം മംഗളം മംഗളം ശുഭമംഗളം. നമ്മൾ ഒരു തിരുവാതിര നമ്മൾ ഫുൾ തീർത്തിരിക്കുകയാണ് നമ്മൾ, അല്ലേ? ആദ്യം തൊട്ട് എല്ലായിടത്തും ഗണപതി കൃഷ്ണ അങ്ങനെ എല്ലാം നമ്മൾ ആ ഓർഡറിൽ തന്നെ എടുത്ത് തീർത്ത് വെച്ചിരിക്കുകയാണ്. ഇതിലിടയ്ക്ക് നമുക്ക് പലതും ചേർക്കും. കുറച്ച് പാട്ടുണ്ട്, പിന്നെ വഞ്ചിപ്പാട്ട് നമ്മൾ ചെയ്തു, പിന്നെ അതുപോലെ തന്നെ തമാശ പാട്ടുകളൊക്കെ ഉണ്ട്.
വഞ്ചിപ്പാട്ട്.
അപ്പൊ നമുക്ക് അത് നിർത്തിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് അത്ര വലിയ തിരുവാതിര കളിക്കാരല്ല നമ്മൾ, അതുകൊണ്ട് നമുക്ക് ഇത്രയും മതി. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു ദിവസം നമുക്ക് ചെയ്യാം. റെഡിയാണല്ലോ എല്ലാവരും? അപ്പൊ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവരും തിരുവാതിരക്കളി കണ്ടല്ലോ അല്ലേ? കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടപ്പെടും അല്ലേ? ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല, ഇതെന്താണ് ഈ കാണിക്കണതെന്ന് തോന്നുമായിരിക്കും. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ നിങ്ങൾ. കാരണം പഠിക്കുന്നവരല്ലേ, പഠിക്കുന്നവരായ ആരും അങ്ങനെ പറഞ്ഞില്ല, ഞാൻ പറയുകയാണ്, ഞാൻ അങ്ങോട്ട് പറയുകയാണ് നിങ്ങളടുത്ത്. ഈ മുൻകൂർ ജാമ്യം എന്ന് പറഞ്ഞ പോലെ. കാരണം ഒട്ടും പഠിക്കാത്തവരാണ് ഇത്രയും ചെയ്യുന്നത്, ഡാൻസൊന്നും പഠിക്കാത്തവർ. അപ്പോൾ അവരിത്രയൊക്കെ ചെയ്യുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇത്രയും ചെയ്യുന്നുണ്ടല്ലോ അവരുടെ ഏജിൽ, അപ്പോൾ അത് വലിയ കാര്യമാണ്. അപ്പോൾ പിന്നെ എല്ലാവരും അത് ഒന്ന് നോക്കണം, എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ കാണും, അത് നിങ്ങളെ എന്ന് പറയണം, നമുക്ക് എന്താണ് കുറവ് എന്ന് പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവും. ചിലർ പറയുന്നുണ്ട് അവർ ചിരിക്കുന്നില്ലല്ലോ എന്നൊക്കെ. അത് ചിലർക്ക് ചിരിക്കാൻ തന്നെ പേടിയാണ്. ഇത് ഷൂട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ അവർക്ക് ടെൻഷനാണ്, ശരിയാവുമോ ശരിയാവുമോ ടെൻഷനാണ്. ഞാൻ അവരോട് പറയും, ടെൻഷൻ എടുക്കേണ്ട ഒരു ആവശ്യമില്ല, നമ്മൾ മത്സരത്തിനൊന്നും പോകുന്നതല്ല, നമ്മൾ ചെയ്യാൻ വരുന്നതായിട്ടാണ്. അപ്പോൾ അതിന് ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് തന്നെ ഒരു കോമ്പറ്റീഷന് പോകുന്നില്ല, ഇവർക്കൊരു സന്തോഷം, വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുന്നവരാണ്. വെറുതെ അതും ഇതും പറഞ്ഞ് പരദൂഷണവും പറഞ്ഞ് ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചിന്തിച്ച് അയ്യോ ഇനി എന്താ എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ചിരിക്കണേനേക്കാൾ ഭേദമാണ് ഇങ്ങനെ. ഇത് നല്ലൊരു എക്സസൈസും കൂടെയാണ് ശരീരത്തിന്. അപ്പോൾ ഓരോരുത്തരുടെ ഏജ് അനുസരിച്ച് നോക്കും, ഇത് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും എല്ലാവർക്കും. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. നല്ല മഴയാണ്, എന്നിട്ടും വരുന്നവരുണ്ട്. മഴയത്താണെങ്കിലും അവർ വരുന്നവർ അവർ സന്തോഷം, അവർ പറഞ്ഞവർക്ക് ഭയങ്കര സന്തോഷമാണ് ഇവിടെ വന്ന് ചെയ്യുമ്പോൾ, ഡാൻസൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവരുടെ കൊച്ചിയിലുള്ള ആഗ്രഹങ്ങൾ അവർ നടത്തുവാണ് ഇതിൽ. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതിൽ തെറ്റുകൾ ധാരാളം ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം. പക്ഷെ ഞാനത് ഭയങ്കര നന്നായിട്ട് അവരെ എന്താണ് അവരെ വല്ലാതെ ബുദ്ധിമുട്ടിച്ച് അങ്ങനെ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പം ഇവരെ പോലെയുള്ള എത്രയോ പേരുണ്ട്, അവർക്കിത് ഉപകാരപ്പെടും അല്ലേ? അതിനു വേണ്ടിയാണ് നമ്മൾ ചെയ്ത് ഞാനിത് പഠിപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ചെയ്യുന്നവർക്ക്, കുട്ടികൾക്ക് മത്സരത്തിന് പോകുന്നവർക്കും ഇതിൽ നിന്ന് നല്ല നല്ല സ്റ്റെപ്സ് അവർക്ക് എടുക്കാം, സെലക്ട് ചെയ്തെടുക്കാം. അവർ കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റും.
എല്ലാം ഈസി സ്റ്റെപ്സ് ഒന്നും അല്ല, എങ്കിലും ഞാൻ പറയുകയാണ് പൊതുവെ. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് ഞങ്ങളുടെ ഈ ഗ്രൂപ്പിന്, Nrithasree dance and music അക്കാഡമിയുടെ ഈ ഗ്രൂപ്പിന്, തിരുവാതിര ഗ്രൂപ്പിനെ ഇത്രയും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വളരെ നന്ദി. എല്ലാത്തിനും ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. Thanks, നന്ദി. ഇനിയും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം, കാണണം.